എങ്ങനെയൊക്കെ മാനത്ത ദേവൻ ദേവൻ വലിയ ദൈവങ്ങൾ തങ്ങളുടെ വിഗ്രഹങ്ങൾ രണ്ടാമത്തെ കൂട്ടരുടെ വിശ്വാസം മാനത്ത മലക്കുകളാണ് പടച്ചോ നോർ ദൈവങ്ങൾ അവയുടെ പ്രതിബിംബങ്ങളാണ് ഇവിടെയുള്ള ബിംബങ്ങൾ അതിലെ ബിംബം ബിംബങ്ങൾ ആ ബിംബങ്ങൾ പ്രതിബിംബങ്ങൾ മാത്രമാണ് അവരുടെ രൂപങ്ങൾ മലക്കുകളാണ് അവർ ആകാശത്ത് പഠിച്ചവരോടും കൂടെ ഷേറുകാരായ ദൈവക്കാരാണ് വേറെ ഞങ്ങൾ ഭാഗത്ത് ചെയ്യേണ്ടത് ഇവിടെയുള്ള ദൈവങ്ങൾക്ക് ഇതെന്തു കണ്ടാൽ അവാഹത്തിന്റെ ശുപാർശ ചെയ്യാൻ അവർ പറയുന്നതാ കൂ പറഞ്ഞത് ഒരാഴ്ത്തി കേട്ടപ്പോ ഈ കൊണ്ട് ഒരാഴത്തുകൊണ്ട് മക്കയിലും വിഷരിക്കവരുടെ സാമാന്യവൽക്കരിച്ചിട്ട് എല്ലാവരും ഈ ശിർക്ക് പറയുന്നവരാണ് എന്ന് ഇവർ മാത്രമല്ല എത്രയോ ആളുകളെ രണ്ടു കുറാൻ പറയുന്നു ഇത് നമ്മളെ സൂക്ഷ്മമായി ആമുഖമായി തന്നെ പഠിച്ചു വെക്കണം എന് ശുക്കും ദോഷീതും പഠിക്കുമ്പോൾ

തങ്ങളുടെ ഏതെങ്കിലും ഒരു കാര്യത്തെ നിഷേധിച്ചാൽ അപ്പം ശബ്ദമാണ് ഈമാനിൽ നിന്ന് പുറത്തു പോകുന്ന ഞാൻ ഉദാഹരണം പറഞ്ഞാൽ എന്റെ കയ്യിലുള്ള ഒരു ഞാൻ ചീന്തിയാൽ സാക്ഷാമർത്ഥത്തിൽ തന്നെ കാഫിറായി നിസ്സാരമാക്കാണോ അല്ലേന്നും അറിഞ്ഞില്ലെങ്കിലും അറിഞ്ഞിട്ട് ചീന്തിയവന് നമ്മൾ അവൻ കാഫിർത്തു അതിന്റെ അർത്ഥം ഉച്ചരിക്കുന്നല്ല വിശ്വാസത്തിൽ മാത്രമാണ് അപ്പൊ ഇത്തരത്തിലുള്ള വിലയിരുത്തിയിട്ട് വേണം അതുപോലെ തന്നെ നിസ്കാരം നിഷേധിച്ചവരാണ് കാഫിറാണ് മുമ്പോട്ട് നിഷേധിച്ചവരാണ് കാഫറാണ് അന്ത്യപ്രവാചകരല്ല എന്ന് വിശ്വസിച്ചെ പരലോകമില്ല എന്ന് നിഷേധിച്ച ഒരാള് കാഫുറാണ്

കുഫുറിന്റെ ഇടങ്ങളിൽ ഒരു ഇനം മാത്രമാകുന്നു അതാണ് ഏറ്റവും ഗൗരവപ്പെട്ടത് നമ്മളിവിൽ ആരോപിക്കുന്നത് ഏതെങ്കിലും അർത്ഥത്തിൽപ്പെട്ട ഒരു കുഫുറാണെങ്കിൽ പൊറുക്കാനും പറ്റില്ല പൊറുക്കാന്ന തൊള്ളിൽ വരുന്നത് പക്ഷെ പൊറുക്കാന്നാലും പക്ഷേ ഗൗരവപ്പെട്ട പൊറുക്കാത്ത

ുംബി തങ്ങൾ പരീക്ഷിക്കപ്പെട്ടവരാണ് എല്ലാരെ കൊണ്ടും ഒടുങ്ങി ലഭി ഒരു കൂട്ടൻ മാത്രമല്ല

പ്രവാചകത്വത്തിൽ <orkorkorkork> ആക്ഷേപിച്ചവെന്നും <salah staying Allah> <kattiter CinqueÖ> <avaient> <indoor> അള്ളാന്റെ നിയമങ്ങൾ നമ്മുക്ക് വാതകല്ല നിസ്കാരം നോമ്പൊന്നും നമുക്ക് വാതകല്ല നമ്മക്ക് അള്ളാനെ അറിഞ്ഞാ മാത്രം വഴി നിസ്കാരം നോമ്പൊന്നും വേണ്ടൊക്കെ ചിലർ വിചാരിക്കൂല്ലേ അങ്ങനെ വാദിക്കുന്നവർ വാങ്ങിക്കുന്നവർ അവരു കാറാനും ഇങ്ങനെ എത്ര എത്ര കൂട്ടരെയാണ് തങ്ങൾക്ക് നേരിടേണ്ടി വന്നത് എന്ന് ലഭിതങ്ങളുടെ പ്രതിയോഗികളെ സംബന്ധിച്ച് വിശദമായി ഉയർത്തുന്ന പഠനങ്ങൾ നമ്മുടെ അഷറഫ് സൽത്ത് സല്ലാഹു അലൈഹു തങ്ങളുടെ സമൂഹത്തെ സംബന്ധിച്ച് പണ്ഡിതന്മാർ നമുക്ക് നൽകിയിട്ടുണ്ട് അത്തരം വിഭാഗങ്ങളെ മുഴുവൻ ഗന്ധിച്ച ആയത്ത് കുർവാനുണ്ട് അതിലെ മുസിരിഫങ്ങളിൽ നിന്ന് ഒരു കൂട്ടം ആളുകരുടെ മാത്രം വാദമാണ് കേവലം സുപാർശകരായ ദൈവങ്ങളാകുന്നു ഞങ്ങളുടെ ദൈവങ്ങൾ എന്ന വാദമാണ്

ഇമാം ബുഖാരി എത്ര ബുഹാരിനം ചെയ്യുന്നത് തന്റെ ബാബുകൾ വീട്ടിൽ നിന്ന് ബാബുകൾക്ക് വേണ്ടി സാധാരണ മരണപ്പെട്ടാണ് അനുചരന്മാരിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന പോലെയാണ് നബിയുടെ വാക്കുകളും ഉണ്ടായത് പ്രയാസം വാക്കുകളുംവരാണ് ഉണ്ടല്ലാത്തവർ കഫൻ ചെയ്യാൻ പോലും കഴിയാത്തവർ ഒന്നും കഴിക്കാത്തവർ ഈ പാവപ്പെട്ട സ്വഹാതാക്കൾ ഓർമ്മ വന്നപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകം തങ്ങൾ കയറി എന്നിട്ട് രബി പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് ആഹാരത്തിലേക്ക് കടന്നു പോകും ഞാൻ നേരത്തെ അവിടെ ഒരുക്കണമല്ലോ നിങ്ങൾ മറ്റു വാദക്കാർക്കും അമ്പിയാക്കൾക്കും വേണ്ടി അവരുടെ ജനതയ്ക്കെതിരെ വാദിക്കുന്നു അന്ന് നിങ്ങൾക്ക് സാക്ഷി പറയാൻ ഞാൻ അവിടെ ഉണ്ടാവുക

നിങ്ങൾ നിങ്ങളിൽ ഞാൻ ഒരിക്കലും എനിക്ക് ശേഷം ഒരിക്കലും കടന്നു പോകുന്നുണ്ടെന്ന് ഞാൻ ഭയപ്പെടുന്നില്ല മത്സരികളായി നിങ്ങൾ മാറും നിങ്ങളുടെ മുഴുവൻ പരിശ്രമവും അത് മാത്രമാണ് ഭയം ഈ ോപിക്കുന്നത് പോലുള്ള എന്തെങ്കിലും ഒരു ലാഞ്ചന വരും തന്റെ ഉൻപത്തിന്റെ എല്ലാ സംഭവ വികാസങ്ങളും കണ്ടറിഞ്ഞിന്റെ കാര്യമായ ലഭിതങ്ങൾ എന്ന് പറയുന്നുണ്ട് ൾക്കെതിരെ കാണില്ല ലബിയുടെ ഒരൊറ്റ പ്രവചനം ആഴത്തിൽ മുഴുവൻ നടാണെന്ന് വൃവ്യാഖ്യാനം ചെയ്യുന്ന ലിംഗം ഈ മൂന്നിലെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഹദീഫിൽ ആ ചൊല്ലി വേണം ഇന്നോ മൂലങ്ങൾ ശ്രദ്ധാധികൾ ഔസോദ്യാഹുവാൻ കുട്ടനങ്ങളൊരിക്കൽ വല്ലാത്ത പരിശോധിച്ചത്